ജാതി സെൻസസ് റിപ്പോർട്ട് പുറത്തുവിട്ട് തെലങ്കാന സർക്കാർ. ജനസംഖ്യയുടെ പകുതിയിലധികം പേർ പിന്നാക്ക വിഭാഗം എന്ന കണക്കുകൾ വ്യക്തമാക്കുന്നുണ്ട്. ജാതി സെൻസസ് ചർച്ച ചെയ്യാൻ നാളെ പ്രത്യേക നിയമസഭാ സമ്മേളനം ചേരും. അരുൺ പൂപ്പറമ്പ വിശദാംശങ്ങളുമായി ഇപ്പോൾ ചേരുന്നുണ്ട്. അരുൺ, എന്തൊക്കെയാണ് വിവരങ്ങൾ?
ഉന്മേഷ്, തെലങ്കാനയിൽ കഴിഞ്ഞ നിയമസഭാ തെരഞ്ഞെടുപ്പിലെ കോൺഗ്രസിന്റെ പ്രധാനപ്പെട്ട വാഗ്ദാനമായിരുന്നു ഈ ജാതി സെൻസസ് നടപ്പിലാക്കുമെന്നുള്ളതും അതിന്റെ പ്രതിഫലനം സംസ്ഥാനത്ത് ഉണ്ടാകുമെന്നുള്ളതും. അതിന്റെ അത് പ്രകാരം കഴിഞ്ഞ വർഷം ഫെബ്രുവരിയിലാണ് മന്ത്രിസഭ ഈ ജാതി സെൻസസ് സർവേ അംഗീകരിച്ചത്. നവംബർ മാസത്തിൽ ഇതിന്റെ നടപടികൾ, ജാതി സെൻസസ് തുടങ്ങുകയും അറുപത് ദിവസം കൊണ്ട് ഇത് പൂർത്തീകരിക്കാനായി എന്നതാണ്. അതൊരു അഭിമാനകരമായ നേട്ടമാണെന്നാണ് തെലങ്കാന സർക്കാർ അവകാശപ്പെടുന്നത്. ഈ ജാതി സെൻസസ് കണക്ക് പ്രകാരം ആ സംസ്ഥാനത്ത് അൻപത്തിയേഴ് അൻപത്തിയേഴ് പോയിന്റ് ഒരു ശതമാനം ആ പിന്നാക്ക വിഭാഗമാണ്. ആ പട്ടികജാതി വിഭാഗം പതിനേഴ് ദശാംശം നാല് മൂന്ന് വിഭാഗം പട്ടികജാതിയും പട്ടികവർഗം ആ പത്ത് ദശാംശം നാല് അഞ്ച് ശതമാനവും ഉണ്ട് എന്നതാണ്. ആ ഈ സെൻസസ് റിപ്പോർട്ട് പുറത്തുവിട്ടതിന് പിന്നാലെ തന്നെ സർക്കാർ പറയുന്നത് ഇത് പ്രകാരം, അതായത് ജനസ ജനസംഖ്യാനുപാതികമായി ആ സംവരണം, കൃത്യമായ സംവരണം ഉറപ്പുവരുത്തുന്നതിനും അതോടൊപ്പം തന്നെ ഇവർക്ക് ഇവർക്ക് ലഭിച്ചിരുന്ന അല്ലെങ്കിൽ ഇവർക്ക് ലഭിക്കേണ്ട ആനുകൂല്യങ്ങൾ ആ നിലവിൽ ഈ റിപ്പോർട്ടിന്റെ അടിസ്ഥാനത്തിൽ അത് പുതുക്കി നൽകാൻ, അതായത് ഈ ഇപ്പോൾ നടത്തിയിട്ടുള്ള സർവേ പ്രകാരം ആ പട്ടിക പ്രകാരം പുതുക്കി നൽകാനും സാധിക്കും.
ശരി.
അത് ഈ സംസ്ഥാനത്തെ പിന്നാക്ക വിഭാഗങ്ങൾക്ക് വലിയ നേട്ടമുണ്ടാക്കും, അവർക്ക് ഗുണം ചെയ്യുമെന്നതാണ് പറയുന്നത്. നാളെ ഈ മന്ത്രിസഭാ യോഗം ഇത് അംഗീകരിക്കും. നാളെ തന്നെ പ്രത്യേക നിയമസഭാ സമ്മേളനം വിളിച്ചു ചേർത്തിട്ടുണ്ട്. നിയമസഭാ സമ്മേളനം ഇത് വിശദമായി ചർച്ച ചെയ്യുകയും ചെയ്യും.